കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും മികച്ച പ്ലെയർ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ആദ്യ ദിവസം മുതൽ തന്നെ നമുക്ക് പറയാമായിരുന്ന പേരായിരുന്നു അഖിൽ മാരാർ. ബിഗ് ബോസ് തുടങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആരാധകരുടെ മനസ്സ് കീഴടക്കി അഖിൽ മാരാർ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ഇട്ട ഒരു സ്റ്റോറിയാണ് സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ബിഗ് ബോസ് ഷോയെക്കുറിച്ചായിരുന്നു അഖിൽ മാരാർ. സീസൺ സിക്സ് പറ്റ പരാജയമാണ് എന്നും അതിലുള്ള ഓരോ കണ്ടസ്റ്റൻസിനും മാനസിക നില തെറ്റുകയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അഖിൽ മാരാർ എത്തിയത്. ഈ സീസണിലെ ആർക്കും തന്നെ ചങ്കൂറ്റമില്ല എന്നും അഖിൽ മാരാർ തുറന്നടിച്ച് പറഞ്ഞു. ഒരു സ്റ്റോറി വഴിയായിരുന്നു അഖിൽ മാരാർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അഖിൽ മാരാർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആരാധകർ ഒന്നടങ്കം കമന്റുകളുമായി രംഗത്തെത്തിയതും. ഈ സീസണിൽ കുറച്ചൊന്നും പേർക്കല്ല മാനസിക നില തെറ്റാറായിക്കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ നിൽക്കുന്നത്. വളരെ ദയനീയമായിക്കൊണ്ടാണ് ഈ സീസണിന്റെ പോക്ക് എന്നും അഖിൽ മാരാർ വ്യക്തമാക്കി.